നാല് ഘാതം രണ്ട് ഹോൾ ഘാതം രണ്ട് ഇൻറ്റു നാല് ഘാതം രണ്ട് ഹോൾ ഘാതം നാല് ഹരിക്കണം 64 ഹോൾ ഘാതം നാല്. ഇവിടെ പാദസംഖ്യകൾ തുല്യമല്ല. ഇത് നാല് നാല്, ഇവിടെ പാദസംഖ്യകൾ തുല്യമാണ്, പക്ഷേ ഇവിടെ പാദസംഖ്യ 64ആണ്. പാദസംഖ്യകൾ തുല്യപ്പെടുത്തണം. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഹോൾ ഘാതം എൻ. എന്താണ് കൃത്യങ്ക നിയമം? എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഇൻറ്റു എൻ. ആ തത്വപ്രകാരം ഇവിടെ എന്ത് വരും? നാല് ഘാതം രണ്ട് ഇൻറ്റു രണ്ട് നാല് ഇൻറ്റു, അതുപോലെ ഇവിടെയും ചെയ്യാം, നാല് ഘാതം രണ്ട് ഇൻറ്റു നാല് എട്ട്. ഇതെഴുതി ഹരിക്കണം എന്ന് പറഞ്ഞാൽ ബൈ ആണ്. എന്നിട്ട് നമുക്ക് 64-നെ നാല് ക്യൂബ് എന്ന് എഴുതാം. 64 നാല് ക്യൂബാണ്. അപ്പോൾ നാല് ക്യൂബ് അതിൻ്റെ കൃതി നാല്. ഇത് എന്താ സദാ ലോ ഓഫ് എക്സ്പോണൻ്റ് കൃത്യങ്ക നിയമം? ഏഘാതം എം ഇൻറ്റു ഏഘാതം എൻ, ഏഘാതം എം ഇൻറ്റു ഏഘാതം എൻ എന്താണ്? ഏഘാതം എം പ്ലസ് എൻ എ എന്ന് എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടി എഴുതി. അതുപോലെ ഇവിടെ എന്താ എഴുതുക? നാല് ഘാത കൃതികൾ കൂട്ടുക, നാല് എട്ടും 12 ബൈ. ഇവിടെ നമ്മൾ ഇവിടെ ചെയ്ത പോലെ വേണം ഇത് ഉപയോഗിക്കാൻ. അതായത് ഈ നിയമം ഏഘാതം എം ഇൻറ്റു എൻ. അപ്പോൾ എന്ത് വരും? നാല് ഘാതം മൂന്ന് ഇൻറ്റു നാല് 12. ഇപ്പോൾ അംശം നാല് ഘാതം 12, ഛേദവും നാല് ഘാതം 12, അംശവും ഛേദവും തുല്യമാണ്. നമുക്ക് വെട്ടിക്കളഞ്ഞാൽ ഉത്തരം 1.
ചാടിയോ.